ഇത് നമ്മുടെ ബ്രൈഡാണ് കേട്ടോ, ബൈഷ ബൈജു. അപ്പോൾ ആള് പ്രീ ബ്രൈഡൽ സിറ്റിങ്ങിന് വന്നപ്പോൾ തന്നെ ആൻറ്റി ഫ്രിസ് ഒക്കെ ചെയ്തു. അതായത് ഇങ്ങനെ ചെയ്തു എന്നറിയരുത് മുടി, ആ രീതിക്കാണ് വന്നത്. എന്നാൽ ചെറിയ വളവും തിരിവും ഒക്കെ ആയിട്ട് ഇങ്ങനെ കിടക്കും. അഴിച്ചിട്ടാൽ ഇങ്ങനെ ബും എന്ന് പറഞ്ഞ് പൊങ്ങി വരില്ല. അതാണ് ആൻറ്റി ഫ്രിസിൻ്റെ. എപ്പോഴും എല്ലാവരും ചോദിക്കും ആഫ്റ്റർ വാഷ് എങ്ങനെയാണ്, ആഫ്റ്റർ വാഷ് ഇങ്ങനെയാണ്. അപ്പോൾ എന്തായാലും നമ്മളിപ്പോൾ ട്രയലിന് വന്നതാണ്, ട്രയൽ ഹെയർ സ്റ്റൈൽ. ഞങ്ങളിവിടെ കുറച്ച് നെറ്റിച്ചുട്ടിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ബൈഷയുടെ ഓർണമെൻറ്റ്സ് ഞങ്ങൾക്ക് വന്നപ്പോഴേ മൊബൈലിൽ കാണിച്ചു. ദേ ഇതാണ് ബൈഷയുടെ ഓർണമെൻറ്റ്സ്. അപ്പോൾ ഈ ഓർണമെൻറ്റ്സിൻ്റെ മാച്ചിങ് ആയിട്ടുള്ള, അതായത് ഈ കൂടുതൽ ഈ മാലയെ കോൺസെൻട്രേറ്റ് ചെയ്തെടുത്തു.
ആ
നമുക്കിപ്പോൾ വെച്ച് കഴിഞ്ഞപ്പോൾ ഇത് ഇഷ്ടപ്പെട്ടു, ഇത് ഇഷ്ടപ്പെട്ടു. ഇനി നമ്മളൊരു സൈഡ് ചെയിൻ ഉള്ളതും കൂടെ വേണം എന്നാണ് പറഞ്ഞത്. അപ്പം ഇങ്ങനെ നെറ്റി കൂടെ, പക്ഷെ അത്ര വലിയ നെറ്റി അല്ല, ചെറിയ നെറ്റി.
ആ ജസ്റ്റ് കുറച്ച് വീതി കുറ.
അപ്പോൾ അത് ഒരുപാട് വീതി ഇല്ലാത്ത ചേർത്ത് വെക്കാം.
ആ
അപ്പോൾ നമുക്ക് കല്യാണത്തിന് കാണാം.
ആ
ഓക്കെ, ബൈഷയുടെ പ്രീ വെഡിങ്ങിൻ്റെ സമയത്തുള്ള നമ്മുടെ ഓർണമെന്റ് സെലക്ഷനും ഒക്കെ കണ്ടു. ഇപ്പം ആളത് തലേ ദിവസത്തെ ഫംഗ്ഷന് വേണ്ടി വന്നേക്ക് കേരള മങ്കയായിട്ട് ഒരുക്കാൻ പോവാണ്. അപ്പോൾ ഫുൾ കേരള മങ്ക എന്ന് പറയാൻ പറ്റില്ല, because ഹൽദിക്കും കൂടെ വേണ്ടിയിട്ടുള്ള രീതിയിലാണ് ഹെയർ സ്റ്റൈൽ ചെയ്യുന്നത്. So let's move on to the video. ഞാൻ ഗായത്രി നായർ, അമ്മ അംബിക രമേശ് കൂടെയുണ്ട്. ഹായ് ബൈഷ, ഇന്നലത്തെ എങ്ങനെ ഉണ്ടായിരുന്നു? അടിപൊളിയായിരുന്നു. ഓക്കെ, അപ്പോൾ നമുക്കിന്ന് വെഡിങ് ലുക്കിലേക്ക് പോകാം. കണ്ണിൻ്റെ മേക്കപ്പ് എങ്ങനെ വേണം? മീൻസ് കുറച്ച് കുറച്ച് ലൗഡായിട്ട്.
ഹൈലൈറ്റ് ചെയ്ത്. ആ
ഓക്കെ, സാരിയുടെ മാച്ചിങ് കളറിൽ ഏകദേശം ചെയ്യാമല്ലോ.
ആ അതെ.
എന്നിട്ട് ഇപ്പൊ ഗ്ലോ വന്നില്ലേ, എന്നാ ഒരു ബ്രൈറ്റ് ലുക്ക് വരും, പക്ഷെ എന്നാ വെളുപ്പിച്ച പോലെ ഫീൽ ചെയ്യില്ല. അങ്ങനെയാണ് ജെൻസിന് എപ്പോഴും മേക്കപ്പ് ചെയ്യുമ്പോൾ ഏറ്റവും നല്ല. അങ്ങനെ ബൈഷയുടെ groom is ready with the face makeup. ഇനി എന്നിട്ട് ലിപ്സ്റ്റിക് ഉണ്ട്, കുറച്ച് I shadow ഉണ്ട്, അതെല്ലാം കൂടെ വഴിയേ വരും. ജസ്റ്റ് ബേസ് കഴിഞ്ഞു. ആള് മൊത്തം ഡൗട്ടും കൺഫ്യൂഷനും സംശയങ്ങളും ഒക്കെയാണ്. Because ചേരുവോ ഇല്ലേന്ന്. ചേരുന്നില്ലേ? നന്നായിട്ട് ചേരുന്നില്ലേ?